ഇവിടെ രണ്ടാഴ്ചയായിട്ട് ഭയങ്കര മഴയാണ് കേട്ടോ. എന്നും ഒരു 3 മണി അല്ലെങ്കിൽ 2:45 ഒരു 3 മണിയാകുമ്പോൾ ഭയങ്കര കാറ്റ് വരും. കാറ്റ് ഇടിമിന്നൽ ഏതായാലും കേട്ടോ. ഒരു ദിവസം കണ്ട് ഇടിമിന്നലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒരു ശ്രീകൃഷ്ണ പരുന്ത് കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, വീടിൻ്റെ തൊട്ട് മുമ്പിൽ ഞങ്ങൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത്.
കണ്ണാ വാ
അപ്പോൾ 4 പേരുണ്ട് കേട്ടോ. നല്ല ഭയങ്കര സന്തോഷമാണ്, നല്ല രസമാണ്.
വാ വാ വാ
ഞങ്ങളുടെ വീടിൻ്റെ മേളിൽ കൂടെ കൃഷ്ണപരുന്ത് ഇങ്ങനെ വട്ടം ചുറ്റി കറങ്ങും. അതേപോലെ അതിൻ്റെ ആ കരച്ചിലൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്.
വാ
ഞാൻ എപ്പോഴും കണ്ണാ വാടാ കണ്ണാ വാടാ എന്നൊക്കെ പറഞ്ഞു, എവിടെ നിന്ന് വരുത്തേന്നുമില്ല കേട്ടോ. പക്ഷേ ചിറകൊക്കെ ഇങ്ങനെ ഇട്ട് അടിക്കുന്ന എൻ്റെ ശബ്ദം കേൾക്കുമ്പം.
വാടാ വാ വാ ഇവിടെ വാ.
അപ്പോൾ ഞാനിങ്ങനെ മഴയത്ത് നോക്കിയിരിക്കും, പ്രാർത്ഥിക്കുകയാണ് കേട്ടോ, അതൊന്നും വീഴരുത്, ആ കൂടൊന്നും വീഴല്ലേ എന്നൊന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പം മഴ പെയ്താലും കാറ്റ് പെയ്താലും ഓടിപ്പോയി അതിനെ ആ കൂട് അവിടെ ഉണ്ടോയെന്ന് നോക്കും കേട്ടോ. അങ്ങനെ പക്ഷേ നല്ല കുഞ്ഞു കമ്പുകൾ വെച്ച് ഇങ്ങനെ കൂട് കെട്ടിയെന്ന് പറഞ്ഞാൽ നല്ല ബലത്തോടെ കെട്ടിയതാണ് ഇപ്പം മനസ്സിലായത്. അതായത് ഇത്രയും വലിയ മരങ്ങളൊക്കെ വീണിട്ട് അതിനൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അതൊക്കെ പ്രകൃതിയുടെ ഒരു സംഭവം തന്നെ കേട്ടോ, അതിശയം തന്നെയാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ പ്ലാവ് ഒടിഞ്ഞ് വീണ് ലൈൻ കമ്പിയും പോസ്റ്റും ഒക്കെ ഒടിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കകളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്ന ചേച്ചി ഓടിപ്പോയൊരു ചക്ക ഇങ്ങ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്നും കറണ്ടില്ല, കുറേ വാർഡിൽ കറണ്ടില്ല. അപ്പോൾ അത് രാവിലെ എടുത്ത്, നമ്മൾ രാത്രിയിലായതുകൊണ്ട് ചക്കയൊന്നും കഴിച്ചില്ല, വയറുവേദനയൊക്കെ എടുത്താലോ അതുകൊണ്ട് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ രാവിലെ ചക്കക്കുരുവും മാങ്ങയും കൂടി ഇട്ട് നമ്മൾ മുളകൊക്കെ ഇട്ട് അച്ചാറ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദോശയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കിണർ ഇറയ്ക്കാൻ വരുമെന്ന് പറഞ്ഞ് കറണ്ടൊന്നും ഇല്ല, 2-3 ദിവസത്തേക്ക് ഇനി പോസ്റ്റ് മാറുന്നത് വരെ കറണ്ടില്ലെന്ന് KSEBക്കാർ വിളിച്ച് പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങോട്ട് ഫോൺ വിളിച്ചപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ശരി കിണർ ഇറയ്ക്കാൻ വരാമെന്ന് പറഞ്ഞു. കുറേ വെള്ളമൊക്കെ വലിയ വലിയ പാത്രങ്ങളിലൊക്കെ തേജു കോരി സ്റ്റോക്ക് ചെയ്യണം കേട്ടോ. കറണ്ടില്ലല്ലോ, അതുകൊണ്ട് പാവം കുറേ പാത്രത്തിൽ അവൻ കോരി വെച്ച്. അപ്പോഴത്തേക്ക് ദോശയും നമ്മുടെ മുളക് കറി, നേരത്തെ പറഞ്ഞില്ലേ ചക്കക്കുരു മാങ്ങയും കൂടിയിട്ട് കറി വെക്കുകയാണ്. കായവും സാധാരണ നമ്മൾ മുളക് പൊടിയും കായമൊക്കെ ഇട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കുക. എന്നിട്ട് ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടാണ് കടുവറക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇഡ്ഡലിയുടെ കൂടാണ് ടേസ്റ്റ്. ഇപ്പോൾ ഇന്ന് ഞാൻ ദോശയാണ് ചുടുന്നത് കേട്ടോ. ഇവിടെ രണ്ടാൾക്കും ദോശയാണ് ഇഷ്ടം. എനിക്കും ചേട്ടനൊക്കെ ദോശയോട് അത്ര പ്രിയമില്ല. ഇഡ്ഡലിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം കഴിക്കും. ഇഡ്ഡലിയോട് എനിക്കത്ര പ്രിയമൊന്നുമില്ല, ചപ്പാത്തിയാണ് എനിക്കിഷ്ടം. അപ്പോൾ മേളിൽ അയ്യത്തൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നല്ല ചുമന്ന കളറിലൊരു പേരയ്ക്ക കിട്ടി കേട്ടോ. അപ്പം ഞാനത് കഷ്ണിച്ചിട്ട് നമ്മളെ മുളക് പൊടിയും കുറച്ച് ഉപ്പ് പൊടിയും എല്ലാം കൂടി ഇട്ട് 2-3 കഷ്ണങ്ങളൊക്കെ ആക്കി വെച്ച് കണ്ടോ, നല്ല റെഡ് കളറാണ്. പക്ഷെ ഒന്നും കിട്ടത്തില്ല കേട്ടോ. ഒരു 7-8 പേരയ്ക്കാൻ മരമുണ്ട്, വെള്ളയുണ്ട്, റോസുണ്ട്, പിന്നെ ചെറുതുണ്ട് വലുതുണ്ട്. പക്ഷെ നമുക്കൊന്നും കിട്ടത്തില്ല. ചെറുതാകുമ്പോഴേ ഉള്ള വവ്വാൽ മൊത്തം കൊത്തിയൊക്കെ തിന്ന വവ്വാലും കുറേ കിളികളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളൊന്നും പറിക്കാൻ പോകത്തില്ല, ഓട്ടിക്കാനും പോകത്തില്ല. അവർക്കുള്ള ആഹാരങ്ങളാണ് നമ്മളൊക്കെ ഇത് കഴിക്കുന്നത്. എന്തായാലും ഒരു കഷ്ണം പേരയ്ക്ക കിട്ടി. ഞാൻ ഒരു കഷ്ണം കഴിച്ച് ബാക്കി ചേട്ടനും പിള്ളേർക്കും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ ഇരുന്നപ്പോഴത്തേക്ക് എനിക്കവിടെ ചാരുകസേര പുതിയതല്ല പഴയതാണ് കേട്ടോ. ഒരു 10-80 വർഷത്തെ ചാരുകസേരയാണ്. അപ്പോൾ അതിൻ്റെ തുണിയൊക്കെ കീറിപ്പോയി. അപ്പോൾ ചേട്ടൻ പോയി തുണിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് എല്ലാം റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് അതിനകത്ത് ഇരിക്കണമെന്ന് തോന്നി കേട്ടോ. പേടിച്ചാണ് ഇരുന്നത്, ചിലപ്പോൾ താഴോട്ടെല്ലാം വീണെങ്കിൽ എന്തായി. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. നല്ല ഉറപ്പുള്ള കമ്പിയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്, തുണിയും നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ കിടന്ന്.
അതെല്ലാം കഴിഞ്ഞിട്ട്
പിന്നെ കുറച്ച് നേരം ഞാൻ സഹസ്രനാമത്തിൻ്റെ നാമം പഠിക്കുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്താണ് കേട്ടോ. സഹസ്രനാമങ്ങളും അതിൻ്റെ ഓരോ അർത്ഥങ്ങളും നല്ല രസമാണ് വിവരിച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ അർത്ഥങ്ങളൊക്കെ ഒരു നോട്ട് ബുക്കിനകത്ത് എന്നും വരുന്ന വോയിസ് അർത്ഥങ്ങൾ എഴുതി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിരുന്ന് കുറച്ച് എഴുതുകയാണ്. ഓരോ നാമങ്ങളും ലളിത സഹസ്രനാമമാണ് ഞാനീ പറയുന്നത്. ഓരോ നാമങ്ങളും അതിൻ്റെ ദേവിയെക്കുറിച്ചുള്ള അലങ്കാരങ്ങളും വർണ്ണങ്ങളും, ഓരോ ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ, ആഭരണങ്ങളുടെ കാര്യങ്ങൾ, പിന്നെ യുദ്ധങ്ങളുടെ കാര്യം എല്ലാം വർണ്ണിക്കുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ ദേവിയുടെ ഓരോ രൂപവും നമ്മുടെ ദേവിയുടെ മനസ്സിലിങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ അങ്ങ് വരും കേട്ടോ. നല്ല രസമാണ് ദേവിയുടെ ആ നമ്മൾ നേരിട്ട് കാണുന്നത് പോലാണ് ദേവി ഭഗവാനെ. അതുപോലെ തന്നെ ഇതിത്രയും ഇപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോൾ എൻ്റെ മോൻ വന്ന് പറഞ്ഞ്, അമ്മ ഒരു കാര്യം അറിഞ്ഞോ, നമ്മുടെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിലെ ആ ദേവിയുടെ ആറാട്ട് നമ്മുടെ കടവിലാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിൽ പരം എനിക്ക് സന്തോഷമില്ല. ഞാൻ പറയുന്ന സഹസ്രനാമം വായിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നാണ് എൻ്റെ വിചാരം. എന്തായാലും ആറാട്ട് നമ്മുടെ കടവിലാണ്, അതിൻ്റെ ഭയങ്കര സന്തോഷമാണ്. അപ്പോഴത്തേക്ക് ഞാൻ എഴുതി ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ കിണർ ഇറയ്ക്കാൻ വേണ്ടി മോട്ടറും കൊണ്ട് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേജും കൂടെ സഹായിക്കുന്നുണ്ട്. വലിയ മോട്ടറാണ്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അവരെ കയ്യിൽ തന്നെ ഉണ്ട്. പെട്രോളൊക്കെ ഒഴിക്കുന്ന വലിയ ജനറേറ്ററും കൊണ്ടാണ് വന്നിരിക്കുന്നത്, മോട്ടറും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കിണർ ഇറക്കിയാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ മുറിച്ച ചക്ക ഉണ്ടെന്ന് പറഞ്ഞില്ലേ, രാവിലെ ചക്കക്കുരു മാങ്ങ എടുത്ത്. അപ്പോൾ ഇന്ന് ചക്കയുടെ പുഴുക്ക് വെക്കാമെന്ന് വിചാരിച്ചു. മാങ്ങയും ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ചക്ക അവിയലോ പുഴുക്കോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചക്കയൊക്കെ വന്ന് എടുക്കുന്നുണ്ട്. ചക്കപ്പുഴുക്ക് മാത്രമേ ഉള്ളതുകൊണ്ട് ചോറും ചക്കപ്പുഴുക്കും തൈരുമാണ്. അതുകൊണ്ട് ജോലി എളുപ്പമാണ്. ചക്ക എടുക്കുന്ന ഒരു താമസമേ നമുക്ക്. അപ്പോൾ കിണർ ഇറച്ച് ഒരു 1.5 മണിക്കൂറും കണ്ടേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് നാരങ്ങ വെള്ളവും ഒക്കെ കൊടുത്തായിരുന്നു. ഞാനതൊന്നും കാണിച്ചില്ല. അപ്പോൾ ചിരട്ടക്കരിയും നമ്മുടെ പച്ചരിയും കൂടാണ് ഇവിടെ പണ്ട് മുതലേ ഇടാറ്. അപ്പോൾ വന്നവർ പറഞ്ഞ് ചിരട്ടക്കരിയും പിന്നെ എന്തുവാ ഉപ്പുകല്ലും കൂടെ ഇടണമെന്ന് പറഞ്ഞു. പക്ഷേ ചേട്ടൻ പറഞ്ഞ് പണ്ട് തൊട്ടേ ഇവിടെ ഇങ്ങനെ നമ്മൾ പച്ചരിയാണ്, അത് മാത്രം ഇട്ടാൽ മതി, വേറെ ഒന്നും ഇടണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചിരട്ടയുടെ കരിയും പച്ചരിയും കൂടെ ചേർത്ത് ഞങ്ങളന്ന് പ്രാർത്ഥിച്ചിട്ട് ദേവിയും ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ കിണറ്റിനുള്ളിലേക്ക് ഇട്ട്. പക്ഷേ കിണറ്റിനുള്ളിൽ അപ്പോൾ എടുക്കരുത്, ഫോട്ടോ നമ്മൾ പോയി നോക്കരുതെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ശരി. കൈ കൈ
ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ.
പള്ളിയോ?
ഉറവ വരുന്നത് നമ്മൾ നോക്കിക്കൂടാന്നാണ് പറയുന്നത് ചേട്ടൻ. പക്ഷെ ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. ഞാനും തേജും ചേട്ടൻ വരുന്നതിന് മുമ്പേ സംഗതി അങ്ങ് ഇട്ട്.
ആ, അത്രയും മതി.
പിന്നെ ഞങ്ങൾ അറിയാതെ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല.
കയറ് കഴിക്കാതെ
പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളമാണ് വന്നത് കേട്ടോ. ഏതായാലും പെട്ടെന്ന് ഉറവയും വന്നു. ഞങ്ങൾ വിചാരിച്ചു ഇനി ഒരു ദിവസം കഴിഞ്ഞൊക്കെ വെള്ളം വരത്തുള്ളൂ. പക്ഷെ നല്ല നല്ല ഇതായിട്ട് തന്നെ വെള്ളം വന്നു.
പ്രാർത്ഥിച്ചിട്ടില്ലേ ജലഭഗവാന്, ജലഭഗവാൻ വരാൻ.
പിന്നെ വേറെ വിശേഷങ്ങളെന്താ, ഇന്നത്തെ വിശേഷങ്ങൾ ഇനി ഇതൊക്കെ ഉള്ളൂ. ചിരട്ടക്കരിയൊക്കെ കൊണ്ട് തേജു ഇടുവാണ് കേട്ടോ. അപ്പം ഞാൻ ഉൾഭാഗമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു വിശേഷങ്ങൾ. അപ്പോൾ ഉച്ചയ്ക്ക് തേജു പിന്നെ ചോറുണ്ണെന്നുള്ളതെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനും ചേട്ടനും കൂടെ തറയിലിരുന്ന് ചോറുണ്ണാൻ പോവുകയാണ്.